വൈകിട്ട് അമ്മുവും അനുവും നന്ദുവും കോളേജ് വിട്ട് വരികയാണ്. ഇന്ന് ആദിയും അബിയും ലേറ്റാവുമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ ബസ്സിന് പോവാൻ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അമ്മു അവളുടെ ബാഗൂരി അതിൽ നിന്നും ഫോൺ എടുക്കുമ്പോഴാണ് ഒരാൾ ഓടി വരുന്നത്. അയാൾ അമ്മുവിനെ തട്ടിമാറ്റി ഓടിയതും അമ്മുവിൻ്റെ ഫോണ് താഴെ വീണ് പൊട്ടി. അയ്യോ എൻ്റെ ഫോണ്! അതും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു നോക്കുമ്പോഴാണ് അയാളുടെ പുറകെ കുറച്ചു പേര് ഓടുന്നത് കണ്ടത്. ഫോൺ പൊട്ടിയോടി? നന്ദു ചോദിച്ചു. ആടി പൊട്ടിപ്പോയി. ഫോൺ മാത്രമല്ല എൻ്റെ ബാഗിൻ്റെ സിബും ആ കാലമാണ് പൊട്ടിച്ചു. എടി അടിയാണെന്ന് തോന്നുന്നു. ആഹാ ആണോ? എന്നാ വാ കാണാലോ. ഓ ഇവള്. എന്താ ചേച്ചി ഇവിടെ പ്രശ്നം? അടുത്തു നിൽക്കുന്ന സ്ത്രീയോട് നന്ദു ചോദിച്ചു. ഇവിടെ പേരുകേട്ട ഗുണ്ടയാണ് ഭാസ്കർ. അയാൾ പണം കടം കൊടുത്തിരുന്നു. അത് തിരിച്ചു കൊടുക്കാത്തതിനാ അയാളെ പിടിച്ച് തല്ലുന്നത്. ആഹാ അപ്പൊ നല്ല ഗുണ്ടയാണല്ലോ, അമ്മു ഇടക്ക് കയറി പറഞ്ഞു. നല്ലതാ, പക്ഷേ പണം പലിശ സഹിതം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ സ്വഭാവം മാറും. എല്ലാവർക്കും അയാളെ പേടിയാ. ഡി വാടി, നമുക്കും അടി കണ്ടിട്ട് വരാം. ഞാൻ സിനിമയിൽ മാത്രമേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ, ഇന്ന് നേരിട്ട് കാണണം. അമ്മു നന്ദുവിൻ്റെയും അനുവിൻ്റെയും കൈ പിടിച്ചോണ്ട് പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്കാമോ, നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. എനിക്ക് കാണണം നന്ദുവേച്ചി അടി. എനിക്കും. നീ വാ അനു, നമുക്ക് പോയി കാണാം. അങ്ങനെ അമ്മു അനുവിനെയും കൂട്ടി അടി നടക്കുന്നിടത്തേക്ക് പോയി. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നതുകൊണ്ട് നന്ദുവും അവരുടെ പുറകെ പോയി. ഭാസ്കർ അമ്മുവിനെ തള്ളിയിട്ട ആളെ പൊതിരെ തല്ലുന്നതാണ് അവർ കണ്ടത്. നിന്നോട് ഞാൻ പറഞ്ഞതാ, തിരിച്ചു തരാൻ കഴിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങരുതെന്ന്. എന്നിട്ടും കാല് പിടിച്ചു പറഞ്ഞിട്ടാ ഞാൻ തന്നത്. എന്നിട്ട് നിനക്കത് തന്നു തീർക്കാൻ പറ്റില്ല അല്ലേടാ? അതും പറഞ്ഞുകൊണ്ട് ഭാസ്കർ അയാളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ആ അങ്ങനെ വേണം, ഒന്നൂടെ കൊടുക്ക് ഗുണ്ടുചേട്ടാ, അമ്മു വിളിച്ചു പറഞ്ഞു. കൂടി നിന്ന എല്ലാവരും അമ്മുവിനെ തന്നെ നോക്കി. എല്ലാവരും പേടിയോടെ നിൽക്കുകയാണ്. ഭാസ്കർ രൂക്ഷമായി അമ്മുവിനെ നോക്കി. എടി മിണ്ടാതിരിക്കാമോ? അമ്മുവിന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നന്ദു ഉമിനീരിറക്കി. അനുവിനും പേടിയായിരുന്നു. വാ നമുക്ക് പോവാൻ ചേച്ചി. ഉത്സാഹത്തോടെ അടി കാണാൻ വന്ന അനുവും പേടിച്ചുകൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. അല്ല, എന്തായാലും ഒരു thanks പറഞ്ഞിട്ട് പോവാം. രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അമ്മു പറഞ്ഞു. ഏ താങ്ക്സോ? ആ, എൻ്റെ ഫോണും ബാഗിന്റെ സിബും പൊട്ടിച്ച സാധനമാണ് ആ കിടക്കുന്നത്. അയാൾക്ക് രണ്ടെണ്ണം ഞാൻ കൊടുക്കണമെന്ന് കരുതിയതാ. ആ അടിയല്ലേ ആ ഗുണ്ടുചേട്ടൻ കൊടുത്തത്, അപ്പോ thanks പറയണ്ടേ? അമ്മു പറയുന്നത് കേട്ട് അനുവും നന്ദുവും വായും തുറന്ന് ദയനീയമായി അമ്മുവിനെ നോക്കി. അപ്പോഴേക്കും ഗുണ്ടകൾ അവിടെ നിന്ന് പോവാൻ ആരംഭിച്ചു. അയ്യോ ഗുണ്ടുചേട്ടാ പോവല്ലേ? അമ്മു അവരെ നോക്കി നീട്ടി വിളിച്ചിരുന്നു. അവരാണെങ്കിൽ അത്ഭുതത്തോടെ നോക്കി. ഏതാ ആ പെണ്ണ്? ഭാസ്കരൻ താടിയിൽ തടവിക്കൊണ്ട് കൂടെയുള്ള ഒരുത്തനോട് ചോദിച്ചു. അറിയില്ല അണ്ണാ, ഇപ്പൊ പറഞ്ഞു വിടാം.
ഭാസ്കർ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ജിപ്സിയിലേക്ക് കയറിയിരുന്നു. എന്താടി നിനക്ക് വേണ്ടത്? ഏതാ നീ? ആ ഗുണ്ട അമ്മുവിനോട് ചോദിച്ചു. ഇതെല്ലാം കണ്ട് മുട്ടുകാല് വിറച്ചുകൊണ്ട് നിൽക്കുകയാണ് അനുവും നന്ദുവും. മറ്റുള്ളവര് അവരെ തന്നെ നോക്കുകയാണ്. അതിന് നീ ഏതാടാ കരുമാടി? അമ്മ ഒരു കൂസലുമില്ലാതെ പറഞ്ഞതും ആ ഗുണ്ടയുടെ കിളികളെല്ലാം പറന്നുപോയി. അമ്മ പറയുന്നത് കേട്ട് ഭാസ്കർ ജിപ്സിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. ഒന്നും പറയാനില്ല എൻ്റെ ഗുണ്ടുചേട്ടാ, എന്തൊരു അടിയായിരുന്നു. ഭാസ്കറിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് അമ്മു പറഞ്ഞു. പുരികം ഉയർത്തിക്കൊണ്ട് ഭാസ്കർ അമ്മുവിനെ നോക്കി. ഡീ. അപ്പോഴേക്കും മറ്റേയാൾ അലറിക്കൊണ്ട് വിളിച്ചു. ഓ എൻ്റെ അമ്മോ, ഒന്ന് പതുക്കെ. ഗുണ്ടുചേട്ടാ, ഈ കരുമാടി ഗുണ്ടുവിനോട് കുറച്ചുനേരം മിണ്ടാതിരിക്കാൻ പറ, എനിക്കൊരു കാര്യം പറയാനല്ലേ. അമ്മു പറഞ്ഞതും കരിമാടി ഗുണ്ടുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ വിളിക്കുന്നത് കേട്ടിട്ട് ഭാസ്കരൻ കൈ ഉയർത്തി അയാളെ തടഞ്ഞു നിർത്തി. ഇനി പറ, എന്താ നിനക്ക് വേണ്ടത്? ഭാസ്കർ അമ്മുവിനോടായി ചോദിച്ചു. ഏയ്, എനിക്കൊന്നും വേണ്ട, ഞാനൊരു thanks പറയാൻ വന്നതാ. എന്തിന്? ദാ ഇയാൾക്കിട്ട് നല്ലത് കൊടുത്തതിന്. താഴെ കിടക്കുന്നവനെ കാണിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. ഇയാളുണ്ടല്ലോ എൻ്റെ ഫോണ് പൊട്ടിച്ചു, അത് മാത്രമല്ല എൻ്റെ പുതിയ ബാഗിൻ്റെ സിബും പൊട്ടിച്ചു. അമ്മു ചുണ്ടുപുലർത്തിക്കൊണ്ട് കയ്യിലെ ഫോണും ബാഗും കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഭാസ്കറിന് ചിരി വന്നു. അമ്മുവും നന്നായൊന്ന് ഇളിച്ചു കൊടുത്തു. മറ്റുള്ളവരൊക്കെ ഭാസ്കറിന്റെ ചിരി കണ്ടിട്ട് വായും തുറന്ന് നോക്കി നിന്നുപോയി. അവർ ആദ്യമായിട്ടാണ് ഭാസ്കർ ചിരിക്കുന്നത് കാണുന്നത്. എന്താടി കൊച്ചെ നിന്റെ പേര്? ശിവാനി, അമ്മൂന്ന് വിളിക്കും. ആ, എന്നാ ഞാൻ പോട്ടെട്ടോ, കാണാം. കരുമാടി ഗുണ്ടു പോട്ടെ. അണ്ണാ. എന്താടാ? ഈ പെണ്ണിനോട് എന്നെ കരുമാടിയെന്ന് വിളിക്കല്ലെന്ന് പറ. അത് കേട്ടതും അമ്മു തിരിഞ്ഞു വന്നു. എന്താ പേര്? കരിമാടിയോട് ചോദിച്ചു. വടിവേലു. അയ്യേ, ഇതിലും ഭേദം കരിമാടി കൊണ്ടു തന്നെയാ. അമ്മുവിന്റെ സംസാരം കേട്ട് ഭാസ്കറിന് അവളോട് വാത്സല്യം തോന്നി. അണ്ണാ. അയ്യോ സങ്കടപ്പെടേണ്ട, ഞാൻ നല്ലൊരു പേര് കണ്ടെത്തി വിളിക്കാം. ഓക്കെ? ഓ ഓക്കെ. ആ എന്നാ ഞാൻ പോവാട്ടോ. അതും പറഞ്ഞുകൊണ്ട് അമ്മു നന്ദുവിൻ്റെയും അനുവിൻ്റെയും അരികിലേക്ക് ഓടി. അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് അവർ അവിടെ തന്നെ നിന്നു. നല്ല കുട്ടിയാണില്ലേ അണ്ണാ? വടിവേലു ഭാസ്കരനോടായി പറഞ്ഞു. വാ പോവാം. അതും പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പോയി. എൻ്റെ അമ്മുവേച്ചി, ചേച്ചിയെ സമ്മതിച്ചു. അനു ബസ്സിൽ നിന്ന് അമ്മുവിനോടായി പറഞ്ഞു. ഇതൊക്കെ എന്ത് ഒലക്ക, മനുഷ്യൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ നിനക്ക്? നന്ദു പറഞ്ഞു. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. അതിനൊന്നും ഉണ്ടായില്ലല്ലോ, പോയതുകൊണ്ട് അവരുമായി നല്ല കമ്പനി ആയല്ലോ. ഉവ്വ. വീട്ടിലെത്തിയപ്പോ എന്താ പിള്ളേരെ ഇത്ര വൈകിയേ? പാർവതി മൂന്നു പേരോടും ചോദിച്ചു. ആ ഒന്നും പറയണ്ട എൻ്റെ പാറുക്കുട്ടി, കോളേജ് സ്റ്റോപ്പിൽ നല്ല ഉഗ്ര തല്ലായിരുന്നു. അമ്മു ചാടിക്കേറി അവരോടായി പറഞ്ഞു. അയ്യോ തല്ലോ, എന്നിട്ട്?
എന്നിട്ടൊന്നുമില്ല എൻ്റെ അമ്മേ, ചെറിയൊരു അടി, അതുകൊണ്ട് ലേറ്റായി. അമ്മുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അനു മറുപടി പറഞ്ഞു. ആ, കണ്ണനെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക് എത്തിയെന്ന്. അതും പറഞ്ഞുകൊണ്ട് പാർവതി അടുക്കളയിലേക്ക് നടന്നു. മൂന്ന് പേരും മുകളിലേക്ക് നടന്നതും നിത്യ താഴേക്ക് വന്നു. അമ്മു. നിത്യ അമ്മുവിനരികിലേക്ക് വന്നുകൊണ്ട് വിളിച്ചു. എന്താണെന്ന ഭാവത്തിൽ അമ്മു നിത്യയെ നോക്കി. Sorry, I am really sorry. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു മാരേജ് കഴിഞ്ഞ കാര്യം. നിത്യ നന്നായി തകർത്ത് അഭിനയിക്കുകയാണ്. ഓ, മാരേജ് കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ തിരിച്ചെടുക്കില്ലായിരുന്നു അല്ലേ? നന്ദു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും നിത്യയ്ക്ക് ദേഷ്യം വന്നു. എന്നാലും അത് കടിച്ചമർത്തി. സോറി. ഇല്ലാത്ത സങ്കടമൊക്കെ വാരി വിതറിക്കൊണ്ട് നിത്യ അമ്മുവിനോടായി പറഞ്ഞു. It's okay. അതും പറഞ്ഞുകൊണ്ട് അമ്മു മുകളിലേക്ക് കയറിപ്പോയി. പുറകെ നന്ദുവും അനുവും. കുറച്ച് സമയത്തിനു ശേഷം ആദിയും അബിയും കയറി വന്നു. ആദി നിത്യയെ മൈൻഡ് ചെയ്തില്ല. അത് നിത്യയ്ക്ക് സങ്കടമായി. സോറി ആദി, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പറയില്ല. പ്ലീസ് ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ നീ. ഫുഡ് കഴിച്ച് ആദിയും അബിയും ഒരു റൂമിൽ ഇരിക്കുമ്പോഴാണ് നിത്യ പറയുന്നത്. അവൾ പറഞ്ഞതിന് ആദി ഒന്നും തന്നെ മിണ്ടിയില്ല. പ്ലീസ് ആദി, ഡാ അബി ഒന്ന് പറയടാ. ഇപ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിക്കാം, ഇനി ഉണ്ടായ ഒരു താക്കീതോടെ ആദി പറഞ്ഞു. ഇല്ല ആദി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അവരുടെ പ്രശ്നം അവിടെ സോൾവായി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഈ ദിവസങ്ങളിൽ നിത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ആദി അമ്മുവിനോട് ഇഷ്ടം തുറന്നു പറയാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് അമ്മുവിൻ്റെയൊക്കെ കോളേജിൽ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ആദി രാവിലെ റെഡിയാവുമ്പോൾ അമ്മു ചായയും കൊണ്ട് ആദിയുടെ അരികിലേക്ക് വന്നു. അമ്മു ആദിയുടെ അടുത്തെത്തിയതും ആദി തിരിഞ്ഞതും ഒരുമിച്ചായതുകൊണ്ട് ചായ ആദിയുടെ ഷർട്ടിൽ പറഞ്ഞു. ഛേ, എന്താടി നിനക്ക് കണ്ണു കാണില്ലേ? സോറി ആദിയേട്ടാ. അമ്മുവിനൊന്ന് നോക്കിക്കൊണ്ട് ആദി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഓ, അന്ന് ആ പെണ്ണും പിള്ള കറി മറിച്ചപ്പോ അങ്ങേർക്കൊന്നും പറയാനില്ല. അമ്മു മനസ്സിൽ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയിരുന്നു. ആദ്യം മൂന്നു പേരെയും കോളേജിലിറക്കി. വൈകിട്ട് സമയമാകുമ്പോൾ മൂന്നു പേരും ഇവിടെ ഉണ്ടാവണം. തിരഞ്ഞു നടക്കാനൊന്നും എനിക്ക് വയ്യ. ശരിയേട്ടാ. അതിലൊന്ന് മൂളിക്കൊണ്ട് ആദി വണ്ടിയെടുത്തു. പ്രോഗ്രാമൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന അമ്മുവിനെ മറ്റൊരു കണ്ണുകൊണ്ട് അവളെ മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കുകയായിരുന്നു ഒരാൾ. ഗൂഢമായൊരു ചിരിയുണ്ടായിരുന്നു അയാളുടെ ചുണ്ടിൽ. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞാനിപ്പോ വരാവേ. അമ്മു അതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. നീ ഇതെവിടേക്കാ അമ്മു? കണ്ണേട്ടൻ ഇപ്പോ വരും, നന്ദു പറഞ്ഞു. ഡി, ഒന്ന് ബാത്റൂമിൽ പോവാനാടി. ഓ, അതിനായിരുന്നോ? എന്നാ പോയിട്ട് വാ. അമ്മു ഒന്ന് മൂളിക്കൊണ്ട് അവിടെ നിന്നും നടന്നുപോയി. ആ ശിവാനി, നിന്നോട് ബികോമിന്റെ റെസ്റ്റ് റൂമിലേക്ക് പോവാൻ പറഞ്ഞു നന്ദന. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ അമ്മുവിനോട് അവളുടെ ക്ലാസ്സിലെ അഞ്ജു പറഞ്ഞു. റെസ്റ്റ് റൂമിലോ? നെറ്റി ചുളിച്ചുകൊണ്ട് അമ്മു ചോദിച്ചു. അതെ, ആദിസാറിന്റെ സിസ്റ്ററില്ലേ, അവളൊന്ന് തലചുറ്റി വീണു. അയ്യോ. അത് പറഞ്ഞുകൊണ്ട് അമ്മു അവിടെ നിന്നും റെസ്റ്റ് റൂമിലേക്ക് ഓടി. ഇതേ സമയം ഇവളെന്താ ഇത്ര നേരമായിട്ടും വരാത്തേ? നന്ദു ചുറ്റും നോക്കിക്കൊണ്ട് അനുവിനോടായി ചോദിച്ചു. ഏട്ടൻ ഇപ്പോ വരും, ഞാൻ നോക്കിയിട്ട് വരാൻ ചേച്ചി.
അതും പറഞ്ഞുകൊണ്ട് അനു അവിടെ നിന്നും നടന്നു. അമ്മു റെസ്റ്റ് റൂമിലെത്തിയപ്പോൾ ആ പരിസരത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. നന്ദു, അമ്മു ഉറക്കെ ഒന്ന് വിളിച്ചു നോക്കി. എന്നാൽ ഒരനക്കവും ഇല്ലാത്തതുകൊണ്ട് അമ്മുവിന് പേടി തോന്നി. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ നിന്നതും ഒരാൾ അമ്മുവിന്റെ വാ പൊത്തിക്കൊണ്ട് ആ റെസ്റ്റ് റൂമിലേക്ക് കൊണ്ടുപോയി. അമ്മു അയാളുടെ പിടിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. എന്നാൽ ആ പിടിയിൽ നിന്നും അവൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഇതേ സമയം ആദിയും അബിയും കോളേജിലെത്തിയിരുന്നു. ചേച്ചി, അനു ഓറിക്കിതച്ചുകൊണ്ട് വന്നു. എന്താ, അവളെവിടെ? അമ്മുവച്ചി അവിടെയെങ്ങുമില്ല, അനു കിതപ്പടച്ചുകൊണ്ട് നന്ദുവിനോടായി പറഞ്ഞു. ഇല്ല എന്നോ? നീ നന്നായി നോക്കിയോ? ആ, ഞാൻ നോക്കിയതാ ചേച്ചി, ഇവിടെ ആരുമില്ല. അവള് പിന്നെ എവിടെ പോവാനാ? അവിടെ എവിടെയും കാണും. അല്ലെങ്കിലും അനുസരണ എന്ന് പറയുന്ന സാധനം അവൾക്കില്ലല്ലോ. നിങ്ങളോട് ഇവിടെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ രാവിലെ ഞാൻ പോയത്? ആദ്യ ദേഷ്യത്തിൽ അവരോടായി പറഞ്ഞു. ഡാ, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, ഇവരവിടെ പോയി നോക്കിയിട്ട് വരട്ടെ, നിങ്ങൾ പോയി നോക്കിയിട്ട് വാ. അഭി പറഞ്ഞതും അനുവും നന്ദുവും അമ്മുവിനെയും നോക്കി നടന്നു. ഇതേ സമയം അമ്മു അയാൾ തന്റെ മുഖത്തുള്ള മുഖംമൂടി വലിച്ചൂരിക്കൊണ്ട് അമ്മുവിനെ നോക്കി ചിരിച്ചു.